വളരെ വേദനയുള്ള സംഭവങ്ങളാണ് കേരളത്തിൽ മാനസിക ആരോഗ്യം അല്ലെങ്കിൽ മാനസികമായ കരുത്ത് നഷ്ടപ്പെട്ട് പ്രത്യാശ നഷ്ടപ്പെട്ട് ആത്മഹത്യയിലേക്ക് നയിക്കുക എന്നുള്ളത്. ഞാൻ പേര് പറയുന്നില്ല. നമുക്കറിയാം, രണ്ട് ദിവസം മുമ്പ് തിരുവനന്തപുരത്ത് വളരെ ശ്രദ്ധിക്കപ്പെട്ട ദളിത് സമൂഹത്തിന് വേണ്ടി എഴുതുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്ത് വളരെ ശ്രദ്ധേയനായൊരു മനുഷ്യൻ തൻ്റെ ജന്മദിന ദിവസം എഴുതി വെച്ച് കൂട്ടുകാർ വരുമ്പോൾ അദ്ദേഹം മരിച്ച് ആത്മഹത്യയെക്കുറിപ്പാണ് കണ്ടത്. അതേക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നത് അദ്ദേഹം ഒത്തിരി എഴുതുകയും വായിക്കുകയും ദളിത് സമൂഹത്തിന് വേണ്ടി ചിന്തിച്ചെങ്കിലും അദ്ദേഹത്തിന് സ്വന്തം മാനസിക ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിഞ്ഞില്ലെന്നാണ് പറയുക. അദ്ദേഹത്തിൻ്റെ ഒരു കുറവ് മാത്രമല്ല, കർഷകരുടെ ആത്മഹത്യ, യുവാക്കൾ, നമുക്കറിയാം, ഞാൻ പറയുന്നില്ല, ആത്മീയ മേഖലയിൽ ഉള്ള ചിലർ പോലും പെട്ടെന്ന് തളർന്നു പോകുന്നു, അല്ലെങ്കിൽ അവർ പേടിച്ച് അരണ്ട്, അല്ലെങ്കിൽ അവർ ഇനിയൊരു ജീവിതം ഇല്ലെന്നോർത്ത് ആത്മഹത്യക്ക് ഒരുങ്ങുന്നതിനൊരു കാരണം നമുക്ക് കാണുന്ന അവർ ദൈവാശ്രയം ഇല്ലാത്തതുകൊണ്ടാണ്. തമ്പുരാൻ എൻ്റെ കൂടെയുണ്ട്, ദൈവം എന്നെ കരുതുമെന്ന് ചിന്തിച്ചാൽ ഒരാൾക്ക് ആത്മഹത്യ ഉണ്ടാകില്ല. നമുക്കറിയാം, മാനസിക രോഗം പോട്ടെ, അതല്ല, ഈ കിടപ്പ് രോഗികൾ മുപ്പത് നാൽപ്പത് വർഷമായിട്ട് തളർന്നു പോയ ആ കിടപ്പ് രോഗികൾ എത്രയോ പേരുണ്ട്. അവരാകാശത്തിലേക്ക് അല്ലെങ്കിൽ മുകളിൽ കറങ്ങുന്ന ഫാനൊഴികെ ആരുമില്ല അവർക്ക്. ജീവിതത്തിൽ ഒരിക്കൽ പോലും നടക്കാൻ പറ്റാത്തവർ, അല്ലെങ്കിൽ കേൾക്കാൻ പറ്റാത്തവർ, കാണാൻ പറ്റാത്തവർ, സഞ്ചരിക്കാൻ പറ്റാത്തവർ, മൂകബധിരത, കാഴ്ച പരിമിതരും ഒക്കെ ജീവിക്കുമ്പോൾ നമ്മൾ നമുക്ക് ചുറ്റുമുള്ളവരുടെ വേദനകളെക്കുറിച്ച് ഒന്നറിഞ്ഞാൽ ചെറിയൊരു പ്രശ്നം വരുമ്പോൾ, ഒരു കടബാധ്യത, ഒരു പരാജയം, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവർ വിട്ടുപോയി, മരിച്ചുപോയി, അല്ലെങ്കിൽ ഉപേക്ഷിച്ചു പോയി, ഉടനെ തന്നെ അവർ പെട്ടെന്ന് തന്നെ ഇനി സാധ്യതയില്ലെന്നോർത്ത്, ഈ കഴിഞ്ഞ ദിവസം മകൻ മരിച്ചു എന്ന് അറിഞ്ഞപ്പോൾ അമ്മ ആത്മഹത്യ ചെയ്തു, ഡോക്ടർ തൃശ്ശൂർ. അപ്പോൾ ഇത് ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതോ മാതൃകയാക്കാൻ പറ്റുന്ന കാര്യമല്ല. മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുമ്പോൾ ഇപ്പോൾ ആത്മഹത്യ അരുതെന്ന് പറഞ്ഞൊരു കുറിപ്പ് പോലും കൊടുക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ആത്മഹത്യക്ക് അല്ലെങ്കിൽ ജീവനെ നഷ്ടപ്പെടുത്തുന്നതിനെതിരായിട്ട് ഹോപ്പ് ഫോർ ലൈഫ് എന്ന പേരിൽ നമ്മൾ പ്രോലൈഫ് ഇപ്പോൾ ഒരു വലിയ സന്ദേശം ആരംഭിക്കുകയാണ്. അത് ആത്മ അരുത് എന്ന് പറയുകയും അവനെ ആശ്വസിപ്പിക്കുകയും പ്രത്യാശ നൽകുകയും ചെയ്യുന്നൊരു പദ്ധതിയാണത്. അപ്പം നമ്മൾ ഇടവകളിലും സ്ഥാപനങ്ങളിലും പ്രസ്ഥാനങ്ങളിലും ഒക്കെ ഒരാൾ നിരാശ വിഷമത്തിലാണ്, എന്തിനാ ജീവിക്കുന്നതൊക്കെ പറഞ്ഞാൽ ഉടനെ ഓർത്തോണം അയാൾ എന്തെങ്കിലും ചെയ്യും. അതുകൊണ്ട് അവരെ ആശ്വസിപ്പിക്കാനും പ്രത്യാശ പകരാനുള്ള ഒരു പദ്ധതി നമ്മൾ ഹോപ്പ് ഫോർ ലൈഫ് എന്ന് പറഞ്ഞ് പ്രോലൈഫ് ആരംഭിക്കുന്നുണ്ട്. എല്ലാ സംഘടനയും അത് ചെയ്യണം. അരുത്, ജീവൻ സംരക്ഷിക്കണം, ജീവൻ ആദരിക്കപ്പെടണം, ജീവനെ ബഹുമാനിക്കണമെന്നുള്ള ചിന്ത നമ്മൾ സമൂഹത്തിൽ സജീവമാക്കണം. അതിനെല്ലാം മാധ്യമങ്ങളുടെയും പിന്തുണ ആവശ്യമാണ്. അത് അതൊരു പ്രചരണ പ്രവർത്തനമായി തന്നെ മാറേണ്ടതുണ്ട്.